ഹായ് ഫ്രണ്ട്സ്, ജോലിക്കിടയിൽ ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് കരുതിയതാണ്. ഡ്യൂട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വരാമെന്ന് കരുതി നേരെ ഇപ്പുറത്തെ പറമ്പിലേക്ക് ഓടിയതാണ് വീഡിയോ ചെയ്യാൻ. ജോലിയില്ലാതെ നിൽക്കുന്ന ചെറുപ്പക്കാർ ധാരാളമായി തന്നെയുണ്ട്. ഒരു കാലഘട്ടത്തിൽ കൃഷിപ്പണി മുതൽ സാധാരണ ജോലി വരെ ധാരാളമായി ചെറുപ്പക്കാർ ചെയ്തിരുന്നു. ഇപ്പോൾ ആ തലമുറ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് പോലും കൃഷിപ്പണി ചെയ്യാൻ വളരെ താല്പര്യം തന്നെയാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നാൽ, ഞാൻ എന്തിനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. കാരണം ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു പോസ്റ്റിൽ ഇരിക്കുന്നുവെങ്കിലും ഞാനും ഈ പല കാര്യങ്ങളായി സാധാരണ ജോലി, ഈ കഴിഞ്ഞ ദിവസം പോലും ഒരു സാധാരണ ജോലി ചെയ്തിരുന്നു. അതിൽ നിന്ന് കിട്ടിയ ശമ്പളം അത് വീട്ടിൽ കൊടുത്തിരുന്നു. ജോലി എന്തോ ആയിക്കൊള്ളട്ടെ, കിട്ടുന്ന പണം അത് ധാരാളം ഉപയോഗമുള്ളതാണ്. മുപ്പത് വയസ്സിന് മുമ്പ് തന്നെ നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലിലേക്ക് എത്തണം, അല്ലെങ്കിൽ പിന്നീട് പാടാണ്. നിങ്ങളും ഞാനും അടങ്ങുന്ന തലമുറയ്ക്ക് വേണ്ടിയാണ് സമ്പാദ്യശീലം അത് ശീലമാക്കണം. നമുക്ക് കിട്ടുന്ന എന്ത് ജോലിയും അത് ചെയ്യാൻ ചെയ്യുവാനുള്ള നല്ല അച്ചടക്കമുള്ള സ്വഭാവം നമുക്ക് സ്വന്തമായി തന്നെ ഉണ്ടായിരിക്കണം. കാരണം എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ, അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ആഗ്രഹമുള്ള ജോലി അത് എന്തോ ആയിക്കൊള്ളട്ടെ, അത് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞ ഈ മറുപടിയാണ് എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് കാരണം. ഞാൻ എന്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ അടിമപ്പണി എടുക്കുന്നത്? മറ്റുള്ളവരുടെ മുമ്പിൽ അടിമപ്പണി എടുത്താലും കുഴപ്പമില്ല. നം നമ്മെ നോക്കിയ, നമ്മെ സംരക്ഷിച്ച വീട്ടുകാർ മറ്റുള്ളവരുടെ മുമ്പിൽ അടിമകളാവരുത്. അതിനുവേണ്ടി നമ്മൾ അടിമപ്പണി എടുത്താലും യാതൊരു പ്രോബ്ലവുമില്ല. എനിക്ക് ഇത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി, മറ്റൊരു ചെറിയ വലിയ വിഷയവുമായി കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ. അവിടെ വിളിക്കുന്നുണ്ട്, ചെല്ലട്ടെ, അല്ലെങ്കിൽ എൻ്റെ ജോലി പോകും. ബൈ.